നമസ്കാരം, ഞാൻ മരിയ. ഹൈസ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തിരിഞ്ഞുകുത്തുന്ന അഴിമതി കഥകൾ. AK Antony അഴിമതിക്കാരെന്ന് പറഞ്ഞത് മന്ത്രിമാരെ ഉദ്ദേശിച്ചല്ലെന്ന് മന്ത്രി K Babu. Oommen Chandy സർക്കാർ അഴിമതിയുടെ കരിനിഴലിൽ ആണെന്ന് VD സതീശന്റെ അഭിപ്രായത്തോട് പ്രതികരിക്കാനില്ലെന്നും ബാബു. VD Satheesan അധികാരമോഹിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ്. ഇപ്പോൾ ശ്രമിക്കുന്നത് പുനഃസംഘടനയിലൂടെ മന്ത്രിയാകാൻ. അഴിമതിയെക്കുറിച്ച് ആന്റണി പറഞ്ഞത് പൊതുവികാരം. സംസ്ഥാനത്ത് നേതൃമാറ്റം എന്ന വാർത്തയ്ക്ക് പിന്നിൽ സതീശനാണെന്നും കൊടിക്കുന്നിൽ. എല്ലാ മേഖലയിലും അഴിമതി പടരുകയാണെന്ന അഭിപ്രായവുമായി ആന്റണി മാധ്യമങ്ങളെ കണ്ടത് ഇന്നലെ. ആന്റണിയുടെ പ്രസ്താവനയിൽ കോൺഗ്രസിൽ കലാപം. മന്ത്രിസഭയ്ക്കെതിരെ ഗ്രൂപ്പ് മറന്ന ആക്ഷേപം. അഴിമതി ആരോപണത്തിൽ നേതൃമാറ്റം ആവശ്യപ്പെട്ട് I group. മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയെന്ന് VD Satheesan. അഴിമതിയെക്കുറിച്ച് AK Antony പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി കാണണമെന്ന് VM Sudheeran. 5 ദിവസത്തെ സ്വാതന്ത്ര്യം. ജാമ്യവ്യവസ്ഥയിൽ സുപ്രീംകോടതി ഇളവ് നൽകിയ അബ്ദുൽ നാസർ മദനി തിരുവനന്തപുരത്തെത്തുന്നത് നാളെ. മദനി വരുന്നത് ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ. ഇന്നെത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും യാത്ര വൈകിയത് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നൽകിയ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാത്തതിനാൽ. സുരക്ഷ ഒരുക്കുന്നതിലും കാലതാമസം. കേരളത്തിൽ മദനിക്ക് സുരക്ഷ നൽകേണ്ടത് കർണാടക പോലീസ്. കോടതി അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ പോലീസ് കൈകടത്തരുതെന്നും നിർദ്ദേശം. നിരീക്ഷണത്തിന്റെ പേരിൽ സ്വാതന്ത്ര്യം ഹനിക്കുന്നതായി മദനിയുടെ പരാതി. മദനിയുടെ വിചാരണ നിലവിലെ കോടതിയിൽ തുടരാമോ അതോ പ്രത്യേക കോടതി രൂപീകരിക്കണമോ എന്നതിൽ നിലപാടറിയിക്കാൻ കർണാടക സർക്കാരിന് നിർദ്ദേശം. മദനിയെ അന്തിമമായി ജയിലിലിടുന്നത് എന്തിനെന്നും കോടതി. കുഴഞ്ഞുമറിഞ്ഞ് ബാറുടമകൾ. നുണപരിശോധനയിൽ ഒളിച്ചുകളിച്ച് ബാറുടമകൾ. നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്നറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്നാവശ്യം. സമയം നീട്ടി നൽകാനാകില്ലെന്ന് കോടതി. നുണപരിശോധനയ്ക്ക് സമയം നീട്ടിച്ചോദിച്ചത് 4 ബാറുടമകൾ. പരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയുടെ ബന്ധു ശ്രീവത്സൻ. നിലപാട് മാറ്റം ബാർ അസോസിയേഷനിലെ ഭിന്നതയെ തുടർന്ന്. നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ വിമർശനമുണ്ടാകുമെന്ന് വിലയിരുത്തൽ. കേസ് പരിഗണിക്കുന്നത് ഈ മാസം 25-ലേക്ക് മാറ്റി. 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുമെന്ന് വിജിലൻസ് വിശദീകരണം. കേസിലെ പ്രധാന സാക്ഷി ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധന തിങ്കളാഴ്ച. വികസനത്തിന്റെ വാതിൽ തുറന്ന്. വ്യവസായ മേഖലയിൽ ഇന്ത്യയിലെ പുത്തൻ സാധ്യതകൾ വിശദീകരിച്ച് നരേന്ദ്രമോദി ഷാങ്ഹായിൽ. ചൈനീസ് സന്ദർശനത്തിന്റെ മൂന്നാം ദിനത്തിൽ 22 വൻകിട കമ്പനി CEOമാരുമായി കൂടിക്കാഴ്ച. പതിറ്റാണ്ടുകളായി തുടരുന്ന ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങളിൽ രാഷ്ട്രീയ പരിഹാരം കാണാൻ ചൈനീസ് പ്രധാനമന്ത്രി ലീ കെ ചിയാങ്ങുമായുള്ള ചർച്ചയിൽ ധാരണ. ഒപ്പുവെച്ചത് വിവിധ മേഖലകളിലായി 24 കരാറുകൾ. ചൈനയിൽ നിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇ-വിസ അനുവദിക്കുമെന്ന് മോദിയുടെ പ്രഖ്യാപനം. വിസ നൽകുന്നത് സന്ദർശന ദിനത്തിന് 4 ദിവസം മുമ്പ് വരെ. മോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ആദ്യഘട്ടം അവസാനിക്കുന്നത് ഇന്ന്. ഷാങ്ഹായിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന മോദി വൈകിട്ട് മംഗോളിയയിലേക്ക്.
High sleep mattresses Kaumudy headlines powered by ARMC presented by Sinicon pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.